വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റി തട്ടിപ്പിൽ മുഖ്യപ്രതിയും സ്ഥാപനത്തിന്റെ മുൻ ചെയർമാനുമായ മലപ്പുറം പയ്യനാട് ചിത്രാലയം വീട്ടിൽ സജീഷ് കുമാറിനെ പോലീസ് പിടികൂടുകയുണ്ടായി. പോലീസ് സജീഷിനെ പിടികൂടിയത് സുപ്രധാന നീക്കത്തിലൂടെയായിരുന്നു. വിദേശത്ത് നിന്നും മടങ്ങിയെത്തിയ പ്രതിയെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. നിരവധി കേസുകളിൽ പ്രതിയായ സജീഷ് കുമാറിനാണ് പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നത്. ഇതോടുകൂടി പ്രതി നാട്ടിലേക്ക് എത്തിയത്. വിശ്വദീപ്തി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ വിവിധ ജില്ലകളിലായി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ പോലീസ് സജീഷിനായി വലവിരിച്ചിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഇയാൾ നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന വിവരം പോലീസ് അറിയുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ പ്രതിയെ പോലീസ് വളഞ്ഞിട്ട് പിടികൂടുകയായിരുന്നു. മാത്രമല്ല, ഇയാളുടെ അറസ്റ്റോടെ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് നിഗമനവും. വിഐപികൾ അടക്കമുള്ളവർ തട്ടിപ്പിൽ പങ്കാളികളായിട്ടുണ്ടെന്നായിരുന്നു സൂചനകൾ. ഇതിനാൽ കേസിൽ പോലീസ് വിശദമായ അന്വേഷണവും നടത്തിവരികയാണ്. എന്നാൽ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റി മുൻ ചെയർമാൻ സജീഷ് കുമാറിനും മറ്റ് പ്രതികൾക്കുമെതിരെ നൂറുകണക്കിന് പരാതികൾ നിലവിലുണ്ട്. തട്ടിപ്പ് നടത്തിയതിന് ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ മാത്രം 15 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. സ്ഥാപനത്തിന്റെ മറവിൽ 100 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നതായും സൂചനകളുണ്ട്. എന്നാൽ ടൗൺ സ്റ്റേഷനിൽ 11ഉം കുന്നംകുളത്ത് 6 എണ്ണവും അടക്കം 32 തട്ടിപ്പ് കേസുകൾ നിലവിലുണ്ട്. കുറ്റ്യാടിയിൽ പോലീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ 5 ഡയറക്ടർമാരുടെ പേരിൽ കേസെടുത്തിരുന്നു. MD Shakthiprasad, Sajeesh Kumar Manjeri, Prabeesh Rajeesh Kumar, society manager Shaiju, Ramesh Panicker, Pratheesh, Shijina, Shibina, മറ്റ് ഡയറക്ടർമാർ എന്നിവരുടെ പേരിലാണ് നിലവിൽ കേസെടുത്തത്. കുറ്റ്യാടി സ്റ്റേഷനിൽ മാത്രം നിരവധി പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. കുറ്റ്യാടി പോലീസിൽ 2 FIR register ചെയ്തിട്ടുമുണ്ട്. കുറ്റ്യാടി വടയം സ്വദേശിയുടെ പരാതിയിലാണ് കുറ്റ്യാടി പോലീസ് ആദ്യം കേസെടുത്തത്. കൂരാച്ചുണ്ട് സ്വദേശിയിൽ നിന്ന് 35 ലക്ഷം രൂപ തട്ടിയ കേസിലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 2023 ഫെബ്രുവരി 17-നും 2024 ഒക്ടോബർ 31-നും ഇടയിലാണ് കുറ്റ്യാടി വടയം സ്വദേശി ധനകാര്യ സ്ഥാപനത്തിൽ പണം നിക്ഷേപിക്കുന്നത്. 34.5 ലക്ഷം രൂപയാണ് നിക്ഷേപിച്ചത്. പണം നിക്ഷേപിച്ചത് ഒരു വർഷം കഴിഞ്ഞാൽ 12% പലിശ ലഭിക്കുമെന്ന് പറഞ്ഞാണ് പണം സ്വീകരിച്ചത്. എന്നാൽ നിക്ഷേപത്തിന്റെ കാലാവധി കഴിഞ്ഞിട്ടും പണം തിരികെ നൽകിയില്ലെന്നായിരുന്നു പരാതികൾ. കൂരാച്ചുണ്ട് സ്വദേശി 2021 ഡിസംബർ 13-നും 2024 സെപ്റ്റംബർ 30-നും ഇടയിൽ 35 ലക്ഷം രൂപയാണ് സൊസൈറ്റിയിൽ നിക്ഷേപിച്ചത്. ഇയാൾക്കും കാലാവധി കഴിഞ്ഞിട്ടും പണം തിരികെ ലഭിച്ചിരുന്നില്ല.
കേസിലെ പ്രതികളിൽ ഒരാളായ പ്രതീഷായിരുന്നു സ്ഥാപനത്തിന്റെ ഏജന്റായി പരാതിക്കാരെ സമീപിച്ചത്. കേന്ദ്ര അംഗീകാരമുള്ള സ്ഥാപനമാണെന്നും വിശ്വസിച്ച് പണം നിക്ഷേപിക്കാമെന്നുള്ള വാഗ്ദാനത്തെ തുടർന്നുമാണ് പരാതിക്കാരൻ പണം നിക്ഷേപിക്കുന്നത്. എന്നാൽ നിക്ഷേപത്തിന്റെ കാലാവധി കഴിഞ്ഞിട്ടും പണം തിരികെ ലഭിക്കാതോടെയായിരുന്നു തട്ടിപ്പിന്റെ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. കേരളത്തിലുടനീളം ഒട്ടേറെ ആളുകൾ സമാന രീതിയിൽ തട്ടിപ്പിനിരയായതായും പോലീസ് നിലവിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കുറ്റ്യാടി മേഖലയിൽ നിന്ന് തന്നെ ഒട്ടേറെ പേർ തട്ടിപ്പിനിരയായിട്ടുണ്ട്. നിക്ഷേപക തുക ലഭിക്കാതായതോടെ നട്ടം തിരിയുകയാണ് തട്ടിപ്പിനിരയായവർ. കല്യാണ ആവശ്യവും വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങൾക്കായി പണം നിക്ഷേപിച്ചവരാണ് തട്ടിപ്പിനിരയായത്. പണം നിക്ഷേപിച്ച കാലയളവിൽ പലിശ ലഭിക്കാത്തവരും നിരവധി പേർ ഉണ്ടെന്നാണ് തട്ടിപ്പിനിരയായവർ പറയുന്നത്. നിക്ഷേപക വിവിധ ജില്ലകളിൽ നിന്നായി 1500ഓളം പേർ തട്ടിപ്പിനിരയായെന്നാണ് സൂചനയും. വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റി തട്ടിപ്പിൽ മുഖ്യപ്രതിയും സ്ഥാപനത്തിന്റെ മുൻ ചെയർമാനുമായ മലപ്പുറം പയ്യനാട് ചിത്രാലയം വീട്ടിൽ സജീഷ് കുമാറിനെ പോലീസ് പിടികൂടി. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. നിരവധി കേസുകളിൽ പ്രതിയായിരുന്നു സജീഷ് കുമാർ. ഇതോടെയാണ് പ്രതി നാട്ടിലേക്ക് എത്തിയത്. വിശ്വദീപ്തി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ വിവിധ ജില്ലകളിലായി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ പോലീസ് സജീഷിനായി വല വിരിച്ചിരിക്കുകയുമായിരുന്നു. ഇതിനിടെയാണ് ഇയാൾ നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന വിവരം പോലീസിന് ലഭിക്കുന്നതും.